പുതുമകൾ കൊണ്ടും കൊണ്ടും സേവനം ജനഹൃദയങ്ങൾ കീഴടക്കി ഗോൾഡൻ ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട് സിംഗപ്പൂർ രാജ്കോട്ട് ആന്റിക് എത്നിക് വൈവിധ്യ കളക്ഷൻസ് ഹിബ ഗോൾഡൻ ഡയമണ്ട്സ് ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്ക് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ വെട്രിഫൈഡ് ഡിജിറ്റൽ ഫ്ലോർ ടൈൽസ് സെറാമിക് ആൻഡ് ഡിജിറ്റൽ വാൾ ടൈൽസ് എമറൈറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് നിയർ സി ദി ഹാജി ബ്രിഡ്ജ് നിലമ്പൂർ റോഡ് കേൾക്കട്ടെ കേൾക്കട്ടെ പറയുന്നത് പൂർത്തീകരിക്കട്ടെ അപ്പം സാധാരണ ഇതൊക്കെ ഒരു നാട്ട് നടപ്പ് പോലെ തെരഞ്ഞെടുപ്പിൽ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്നതാണ് നമ്മളെയൊക്കെ അവർ തടഞ്ഞു വയ്ക്കും ഇപ്പോൾ വൈകുന്നേരം മണി യാത്ര ചെയ്തു ചിലപ്പോൾ പരിപാടി കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോയിരിക്കും വീട്ടിൽ പോകുമ്പോൾ വഴിയിലുണ്ടാവുമ്പോൾ കൈ പിടിച്ചു കൊടുക്കും ആ നമ്മൾ ശാന്തമായിട്ട് നിർത്തി കൊടുക്കും വേണ്ടി വന്നാൽ ഒന്ന് ഇറങ്ങിയും കൊടുക്കും അങ്ങനെ ഞാനൊക്കെ പതിവ് നിർത്തിയാൽ അവ നിർത്താം ഇറങ്ങിക്കൊടുക്കും പരിശോധിച്ചോളൂ അതിന് എനിക്കതൊരു അവഹേളനായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല അത് അവരുടെ കൃത്യനിർവ്വഹണം ആ ഇപ്പോൾ നിങ്ങൾ പല ചോദ്യം ചോദിക്കില്ലേ എന്തെല്ലാം ചോദ്യം ചോദിക്കും നിങ്ങൾ ചോദിക്കുമ്പോൾ കുറച്ച് നമ്മളിന്ന് വക്രൃത്തിയിലും ചോദിക്കും നമ്മളൊന്ന് കൊടുക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കും അതൊരു നിങ്ങളുടെ ഔദ്യോഗിക ജോലി നിർവ്വഹണമാണ് അതിൽ നമ്മൾ കുറ്റം പറയാൻ പാടില്ല അപ്പോൾ അവ അവനവനെ ഏൽപ്പിച്ച ചുമതലകൾ ആളുകൾ നിർവഹിച്ചു പോകുന്നു എന്നേ ഉള്ളൂ ഇതൊരു അവഹേളനായിട്ട് കാണേണ്ട കാര്യമില്ലാന്ന് മാത്രമല്ല ഞാനത് ഇതൊരു ഈ ഒരു രാവിലെ ഞാൻ നടക്കാൻ പോയപ്പെട്ട ഒരാൾ ഒരു ടി വി ചാനലിൽ നമ്മളെ രണ്ടാവും ചിലപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കാൻ ഞാൻ പോകുമ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു രാത്രി എന്തെങ്കിലും അത്യാഹിതം ഉണ്ടായോ പഴയതുപോലെ വല്ല പന്തിയും കുടുങ്ങിയോ എന്നൊക്കെയുള്ള പല ആലോചനയിലും ഞാൻ ഒന്ന് നിന്നോടെ നിന്നപ്പോഴാണ് ഇങ്ങനൊരു സംഭവം നടന്നിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയത് ഞാൻ പിന്നെ പിന്നെ ഇപ്പോൾ എന്നോട് ചോദിച്ചു പ്രതികരിക്കേണ്ടി ചോദിച്ചു ഞാനില്ലെന്ന് പറഞ്ഞു പിന്നെ തുടർച്ചയായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളിങ്ങനെ കൊടുത്തപ്പോൾ അത് ഒരു വിഷയമല്ല നാട്ടിൽ നാട്ടിൽ ജനം കാണില്ല അതുകൊണ്ട് മാത്രമേ ഞാൻ പ്രതിക്കുന്നത് ഞാൻ രാവിലെ എന്നോട് ചോദിച്ചാൽ ഞാൻ ഇല്ല നേരെ ഞാൻ വിട്ട് ഇപ്പോ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സഖാവ് പി കെ ബിജുവിൻ്റെ വാഹനം നാലുവട്ടം പരിശോധിച്ചു നാലു ഓണം പി കെ ബിജു സഖാവ് രാധാഷിൻ്റെ വണ്ടി പരിശോധിച്ചു ഇവിടുത്തെ ഒരു എം പിയുടെ വണ്ടി പരിശോധിച്ചു അപ്പോൾ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ എം പി ആരായിരിക്കും നിലമ്പൂരിൽ നിന്ന് എല്ലാവർക്കും അറിയാം അങ്ങനെ പിന്നെ ഇവിടുത്തെ ഒരുപാട് നേതാക്കന്മാരുടെ ജനപ്രതിനിധികളുടെ ഒക്കെ വാഹനങ്ങൾ ഇവരോട് പരിശോധിക്കേണ്ടായി അത് ഞാൻ പോയാലും ശരി ഇപ്പം ആ വടപുറം പാലത്തിൻ്റെ അവിടുത്തും എൻ്റെ നാലാൾക്കാർ അവിടെ ഉണ്ട് നിലമ്പൂരിക്ക് കയറി വരുന്ന അത് ആ കയറി വരുന്ന സ്ഥലത്ത് എടുത്തു ഭാഗത്തായിട്ട് ഇങ്ങനെ അവരിങ്ങനെ നിക്കണേ ഞാൻ തന്നെ അപ്പൊ ഒരു ആറ് കോട്ടയത്തേല് പോയി ഞാൻ പിന്നെ ഒരു ചെറിയ കാറിലാണ് പോകണത് ഇന്നോവയിലാണോ അപ്പൊ തടി വര മനസ്സിലായെങ്കിൽ നിങ്ങള് പറഞ്ഞു കൊടുക്കണം ഇന്നോവ കാറിനെയാണ് കൂടുതൽ തടി വരുന്നത് അവര് കുട്ടികളല്ലേ ഈ രാഹുൽ മാംകൂട്ടത്തിലും പിന്നെ ഷാഫിയൊക്കെ ജൂന ന്യൂജനാണ് ന്യൂജൻ കോൺഗ്രസ്സുകേരവര് അപ്പൊ ന്യൂജൻ കോൺഗ്രസ്സേരാകുമ്പോൾ അവർക്കൊരു ആവേശമൊക്കെ ഉണ്ടാവും ഞാൻ ഞാനതിനെ കാണുള്ളൂ അതിനൊന്നും ഇപ്പൊ നമ്മൾ വിമർശിക്കണ്ട അവര് നമ്മളെ പുതിയ തലമുറയിലെ കോൺഗ്രസ്സേരല്ലേ അവരിപ്പോ ഒരു ഉദ്യോഗസ്ഥനൊന്ന് വന്നു അപ്പം അവര് ലേശം ഒന്ന് അവർക്ക് അങ്ങനെ തോന്നി അവർ പ്രതി പ്രവർത്തിച്ചു അതൊന്നും രാഷ്ട്രീയമായിട്ട് തന്നെ ഞാൻ എടുക്കുന്നില്ല അതിൽ നിന്നൊരു രാഷ്ട്രീയ ലാഭം നമുക്ക് വേണം എന്നിട്ട് വേണ്ടി ആ നിലപാടേ എനിക്കില്ല അതൊക്കെ ചെറുപ്പക്കാരായ നമ്മൾ കോൺഗ്രസ് എം പിമാരാണ് എം എൽ എമാരാണ് ജനപ്രതിനിധികളാണ് അവർക്കൊരു ഊർജ്ജസ്വരത കൂടുവല്ലോ സ്വാഭാവികമായിട്ടും ഉദ്യോഗസ്ഥന്മാർ സംസാരിച്ചു അവർക്ക് അത് ചിലപ്പോൾ അവരുടെ ഒരു പ്രായത്തിൻ്റെ ഇത് ഉണ്ടാവും അത് പ്രായത്തിന്റെ അപകതയായിട്ട് കണ്ടാൽ മതി മറ്റൊരു അല്ല പെട്ടി തീ എല്ലാ ഷോപ്പിനോടും പെരുങ്ങി വെച്ചിട്ടുണ്ട് അതൊന്നും പ്രശ്നയുടെ കാര്യമല്ല ഈ നിങ്ങളെന്താ എന്ത് മനസ്സിലാക്കേണ്ടി അറിയോ ഈ ചരിത്രത്തെക്കുറിച്ചുള്ളൊരു വ്യാഖ്യാനം ഉണ്ടായി ചരിത്രം ഒരിക്കലും ആവർത്തിക്കുന്നില്ല അതുപോലെ മനസ്സിലായോ ഒരു അത് നല്ല ആഹ്ലാദപരമായിട്ടാണ് ആവർത്തിക്കുന്നതെങ്കിൽ അതിൻ്റെ അടുത്ത ആവർത്തനം ദുരന്തമായിരിക്കും ദുരന്തമായിരിക്കുമെന്ന് പറഞ്ഞാരാ ആരോ പറഞ്ഞു കാരൺമാർസാ അപ്പോൾ പിന്നെ അങ്ങനെ ചരിത്രത്തിൽ സംഭവിക്കുക അപ്പോൾ അതുകൊണ്ട് ഒരു ഒരുപോലെ അത് ആവർത്തിക്കപ്പെടുമെന്ന് നിങ്ങളും കരുതി ഞാനും കരുതുന്നു രാഹുലിന്റെ മോശം പെരുമാറ്റം വിഷയമായി തൽക്കാലം കണക്കാക്കുന്നില്ല എന്ന് തന്നെയാണ് അവര് അത് ആ ജനപ്രതിനിധിയാണ് തീരുമാനിക്കേണ്ടത് ഞാൻ എങ്ങനെ എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ പെരുമാറണം ഞാൻ പറഞ്ഞത് അദ്ദേഹം കേൾക്കുവോ ഞാൻ പറയണു രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പറഞ്ഞു മാംകൂട്ടത്തിൽ ഒരു തടസ്സപ്പെടുത്തുന്ന രീതിയിൽ അതിനകത്ത് ഉണ്ടാകാം ഭീഷണിയാണ് പറയാം ആരും ആരെയും ഭീഷണിപ്പെടുത്തി അതെല്ലാവർക്കും അറിയാതെ ഇത് ഞാനത് സ്വാഭാവികം എന്നുള്ള നല്ല മനോഹരമായ സംസ്കൃതം കൂടി കലർന്ന മലയാളത്തിന് പകരം നാട്ടു നടപ്പ് എന്നുള്ള നാടൻ മലയാളം പ്രയോഗിച്ചതാ അല്ല പാലക്കാട് നിന്ന് പിന്നെ നിലമ്പൂരിൽ കുറച്ച് ദൂരം അധികം മനസ്സിലായില്ല പാലക്കാട് പാലക്കാടിന്റെ പശ്ചാത്തലമല്ല നിലമ്പൂരിന് അത് പിന്നെ നമ്മൾ കാണണ്ട എന്താ വെച്ചാല് തെരഞ്ഞെടുപ്പ് ആത്യന്തികമായ രാഷ്ട്രീയമാണ് ഇത് എന്തെങ്കിലും ചെറുകിട നാടകങ്ങളല്ല തിരഞ്ഞെടുപ്പില് നമ്മൾ ചെയ്യേണ്ടത് ഇതിപ്പോ അത് രാഷ്ട്രീയമായിട്ട് സംസാരിച്ചു കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തി ഭീഷണിപ്പെടുത്തുന്നത് അദ്ദേഹം ആഷു പറഞ്ഞു നൂറ് ശതമാനം ശരി അതിന് കൂട്ടിച്ചർച്ച എന്തെങ്കിലും പറയണമെങ്കിൽ സാധാരണ യു ഡി എഫ് അതിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളകളിൽ ഇത്തരം ചില വിഷയങ്ങൾ സൃഷ്ടിക്കും അതൊക്കെ ഈ ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പ് കൂട്ടിരിപ്പുണ്ടല്ലോ അവർ പറയും ഇന്ന് രാവിലെ ഇന്ന കാര്യം പറയണം ഇന്ന പിന്നെ നാടകം ഉണ്ടാക്കണം ആ സ്ക്രിപ്റ്റിലാണ് അത് ഒരു സ്ക്രിപ്റ്റിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ കൊണ്ടുപോകും അപ്പോൾ ആ സ്ക്രിപ്റ്റ് അനുസരിച്ച് യു ഡി എഫ് അതിന്റെ ഓരോ പ്രവർത്തനങ്ങളും ഓരോ ദിവസവും മാറ്റിക്കൊണ്ടിരിക്കും അടുത്ത മൂന്നാലു ദിവസങ്ങളിൽ മറ്റൊരു സ്ക്രിപ്റ്റ് ആയിരിക്കും പിന്നെ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യപ്പെടാൻ പോകുന്നത് പെട്ടി പരിശോധന അവിടെ നടത്തി പെട്ടിയാണ് പരിശോധിച്ച് നിൽക്കാറില്ല വാഹന പരിശോധന ഇവിടെ ഉദ്യോഗസ്ഥന്മാരെ നടത്തുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് ഞാൻ പറഞ്ഞില്ലേ അത് പറഞ്ഞാൽ മതി ആഭരണ പുതുമകൾ കൊണ്ടും സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി ഗോൾഡൻ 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 ഡയമണ്ട്സ് ഡയമണ്ട്സ് എടവണ്ണ എടവണ്ണ ഡയമണ്ട് സിംഗപ്പൂർ രാജ്കോട്ട് ആന്റിക് എത്നിക് വൈവിധ്യ ഹിബ ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്ക് വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ വെട്രിഫൈഡ് ഡിജിറ്റൽ ഫ്ലോർ ടൈൽസ് സെറാമിക് ആൻഡ് വെട്രിഫൈഡ് ഡിജിറ്റൽ വാൾ ടൈൽസ് എമറൈറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് നിയർ സി സീതി